അടിമുടി പ്രതിഷേധമാണ് കേരളത്തിൽ. സർക്കാരിനെതിരായ പ്രതിഷേധം, ഗവർണർക്കെതിരായ പ്രതിഷേധം, അതിൽ തന്നെ വെറൈറ്റി പ്രതിഷേധങ്ങളാണ് ഹൈലൈറ്റ്. കറുത്ത ഷർട്ട്, കറുത്ത ബലൂൺ, പ്രതിഷേധം കറുത്ത് ഹിറ്റാകുമ്പോൾ ദേ ഇവിടെ ഒരാൾ വെളുപ്പാണ് പ്രതിഷേധമെന്ന് പറയുകയാണ്. സമരത്തിന്റെ രൂപം മാറും ഭാവം മാറും എന്ന മുദ്രാവാക്യമൊക്കെ മാറി കേരളത്തിൽ സമരത്തിന്റെ നിറവും മാറുകയാണ്.
അയ്യോ, തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുമല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്. ജയിലിലോട്ട് പോകാനിപ്പം വയ്യ. എൻ്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇതിനു മുമ്പൊരു പിന്നെ കറുത്ത ഷർട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇതിനകത്തൊരു മനുഷ്യൻ ചേട്ടാ കസേരയിലൊന്നും തൊടരുത്. നമ്മുടെ രാജാവിനിരിക്കാനുള്ള കസേരയാണ്, അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട്.
കൊല്ലം ജില്ലയിലെ തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം രഞ്ജിത്താണ് ശരീരം മുഴുവൻ വെള്ള പെയിന്റടിച്ച് പ്രതിഷേധിക്കാനെത്തിയത്.
ബീഡിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത്. ആ രാജാവ് വരുന്നിടത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ. ഇത് എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധത്തിന് വന്നേയില്ല, എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കുവന്നോ? ഏത് അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ ഒന്നും എടുത്ത് എറിഞ്ഞോളല്ലേ. ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റിയേ, കമ്പിയെല്ലാം മാറ്റിയ. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്.
നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പോകുന്ന വഴികളിലെല്ലാം കരിങ്കൊടി പ്രതിഷേധം നടക്കുമ്പോൾ ശരീരം മുഴുവൻ വെള്ള പെയിന്റടിച്ചാണ് രഞ്ജിത്ത് പ്രതിഷേധിച്ചത്.
എന്റെ പൊന്നെ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ CM ഇതുവഴി പോയി കഴിഞ്ഞാൽ, രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ 10 അടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു കാരണവശാലും അങ്ങ് എൻ്റെ രാജാവിൻ്റെ എൻ്റെ ദേഹത്ത് എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല.
കൊട്ടാരക്കരയിൽ നിന്നും പത്തനാപുരത്തേക്കുള്ള വഴിയിൽ രണ്ടാലും മൂട്ടിലാണ് സംഭവം. വിവരമറിഞ്ഞ് കുന്നിക്കോട് പോലീസ് സ്ഥലത്തെത്തി. ലേശം ബലം പ്രയോഗിക്കേണ്ടി വന്നെങ്കിലും രഞ്ജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി.
ഇല്ല, വരത്തില്ല സാർ, സോറി സാറേ. എന്തോ ചെയ്തു, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല, ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ. ഇല്ല ഇല്ല
ഇതാദ്യമായല്ല വെറൈറ്റി പ്രതിഷേധം കൊണ്ട് രഞ്ജിത്ത് ശ്രദ്ധേയനാകുന്നത്. സ്വന്തം വാർഡിലെ വൈദ്യുതി ബില്ലടയ്ക്കാൻ KSEB ഓഫീസിൽ നാണയത്തുട്ടുകളുമായെത്തി ഉദ്യോഗസ്ഥർക്ക് പണി കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ വാർഡ് മെമ്പറാണ് രഞ്ജിത്ത്. സമരത്തിന്റെ നിറം മാറിയ സ്ഥിതിക്ക് ഇനിയുള്ള സമരങ്ങളൊക്കെ വെള്ളയിലാകുമെന്ന് പ്രതീക്ഷിക്കാം.
സാറേ, കണ്ണു തുറന്ന് ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ. കൃഷ്ണമണിയുടെ പേര് അറസ്റ്റ് ചെയ്യും. കണ്ണു തുറന്ന് ഫോട്ടോ എടുക്കല്ലേ, ഈ കൃഷ്ണമണിക്കകത്ത് വെള്ളം അടിക്കാൻ പറ്റത്തില്ല.
ETV Bharat, Kollam.